നമസ്കാരം. വനിതാ മതിലിന് ആളെ കൂട്ടുന്നത് തടഞ്ഞ് ഹൈക്കോടതിയും രംഗത്ത്. ഒരാളെ പോലും മതിലിൽ അണിചേരാൻ നിർബന്ധിക്കരുത്, കുട്ടികളെ മതിലിൽ അണിനിരത്തരുത്. ഇതോടെ സ്കൂൾ കുട്ടികളെ അണിനിരത്താനുള്ള വൻ നീക്കം തകർന്നടിഞ്ഞു. സ്കൂളുകളിലുൾപ്പെടെ ലിംഗവിവേചനം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് കുട്ടികളെ കൂടി പങ്കെടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചെങ്കിലും പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെ വനിതാ മതിലിൽ പങ്കെടുപ്പിക്കരുതെന്ന് കോടതി കണിശമായി തീർത്തു പറഞ്ഞു. ഇതോടെ പതിനെട്ട് വയസ്സിന് മുകളിൽ ഉള്ളവരെ മതിലിൽ പങ്കെടുക്കാവൂ. ഈ ഗ്യാപ്പുകൾ നികത്താൻ ഇനിയും സംഘാടകർ നന്നായി വിയർക്കേണ്ടി വരും. സർക്കാരിന് അപ്രതീക്ഷിതമായാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ ലഭിച്ചത്. അതാകട്ടെ മതിൽ പണിക്ക് മറ്റൊരു പാരയും കൂടിയായി. മതിൽ പണിക്ക് സി പി എം ഒഴികെ ഇപ്പോൾ എല്ലാവർക്കും വിയോജിപ്പാണ്. അത് ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ. കഴിഞ്ഞ ദിവസം കത്തോലിക്ക സഭയും മതിൽ നിർമ്മാണത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്ന പരസ്യ പ്രസ്താവന നടത്തിയത് സർക്കാരിന് മറ്റൊരടിയായിരുന്നു. മതിലിൽ ആരെയും നിർബന്ധിച്ച് പങ്കെടുപ്പിക്കില്ലെന്ന് സർക്കാർ ഉറപ്പുവരുത്തണമെന്നും കുട്ടികളെ വനിതാ മതിലിൽ പങ്കെടുപ്പിക്കരുതെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചതോടെ സർക്കാർ ജീവനക്കാർക്കും സ്കൂൾ കുട്ടികൾക്കും ആശ്വാസമായി. സർക്കാർ ജീവനക്കാരെ പങ്കെടുപ്പിക്കാൻ സർക്കുലറും കളക്ടർമാർ മുഖേന നോട്ടീസും അറിയിപ്പും എല്ലാം ഇറക്കിയിരുന്നു. ഫലത്തിൽ മതിൽ പണിയിൽ വിള്ളലുകൾ ഏറുകയാണ്. എല്ലാ പ്രതിസന്ധികളും മറികടക്കണമെങ്കിൽ ശരിക്കും ഇനി വനിതകളെക്കാൾ കൂടുതൽ ഇടത് പ്രവർത്തകരായ പുരുഷന്മാർ തന്നെ രംഗത്തിറങ്ങണം. മറ്റൊരു അതിപ്രധാനമായ കാര്യം, മതിൽ നിർമ്മാണത്തിന് സർക്കാർ ഫണ്ട് ഉപയോഗിക്കില്ല എന്നായിരുന്നു ഔദ്യോഗികമായി പറഞ്ഞത്. എന്നാൽ അത് തെറ്റായിരുന്നു. സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞത് ഇങ്ങനെ: സ്ത്രീകൾക്കെതിരായ അതിക്രമം തടയാൻ അൻപത് കോടി രൂപ സർക്കാർ നീക്കിവച്ചിട്ടുണ്ട്. വനിതാ മതിലും ഇത്തരത്തിലുള്ള പദ്ധതിയുടെ ഭാഗമായാണ് സംഘടിപ്പിക്കുന്നത്. സാമ്പത്തിക വർഷം അവസാനിക്കാറായ സാഹചര്യത്തിൽ ഇത്തരം പ്രചാരണങ്ങൾക്ക് നീക്കിവെച്ച തുക വിനിയോഗിച്ചില്ലെങ്കിൽ ആ തുക നഷ്ടമാകും എന്നാണ് വനിതാ മതിലിന് സർക്കാർ ഫണ്ട് ഉപയോഗിക്കുന്നതിൽ കോടതിക്ക് മുൻപാകെ സർക്കാർ നൽകിയ വിശദീകരണം. അതായത് സർക്കാരിന്റെ കയ്യിൽ സ്ത്രീക്ഷേമത്തിനായി നീക്കിവച്ചിരിക്കുന്ന പണം ബാക്കിയാണെന്നും അത് ചിലവാക്കാതിരുന്നാൽ ലാപ്സാകുമെന്നും മതിൽ കെട്ടി പണം തീർക്കാനാണെന്നും കോടതിയെ ബോധിപ്പിച്ചു. ഇങ്ങനെ സർക്കാരിന് പണം ബാക്കിയാണെങ്കിൽ അത് പ്രളയ ഫണ്ടിലെങ്കിലും ഉപയോഗിച്ചാൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉപകാരമാകും. സർക്കാർ ഫണ്ട് ഉപയോഗിച്ചല്ല വനിതാ മതിൽ സംഘടിപ്പിക്കുന്നതെന്നായിരുന്നു പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മുൻപ് സർക്കാർ വൃത്തങ്ങൾ നൽകിയ മറുപടി. എന്നാൽ സർക്കാർ നിലപാട് മാറ്റിയിരിക്കുകയാണ്. സത്യം പുറത്തു വന്നിരിക്കുകയാണ്. വനിതാ മതിലിന് ചിലവാക്കുന്നത് കോടികളാണ്. നോക്കുക, പ്രളയം തകർത്ത കേരളത്തിൽ ജനം വിഷമിക്കുന്നു, മറുഭാഗത്ത് വരൾച്ച വരുന്നു. ഇതെല്ലാം നേരിടാൻ നമുക്ക് പണം വേണം. വാശിക്ക് മതിൽ കെട്ടാൻ പോലും കോടികൾ ചിലവഴിക്കുന്നത് ഒഴിവാക്കി ജനങ്ങൾക്കായി ചിലവിടണം. വനിതാ മതിലിന് വേണ്ടി ചിലവഴിക്കുന്ന തുകയുടെ വിശദാംശങ്ങൾ കേസ് പരിഗണിക്കുമ്പോൾ സർക്കാർ സമർപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. News desk Karma News.